കേരളം വീണ്ടും ഒരു സ്കൂൾ കാലത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കത്തിലാണ്. നിലവിലെ അറിയിപ്പനുസരിച്ച് നവംബർ ഒന്നിന് നമ്മുടെ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. പക്ഷേ ഈ സന്ദർഭത്തെ മുൻകാലങ്ങളിലെ സ്കൂൾ ഓപ്പണിംഗ് പോലെ അത്ര ലാഘവത്തോടെ നമുക്ക് കാണാനാവില്ല. കാരണം Covid എന്ന മഹാമാരി ഇനിയും വിട്ടുപോയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ഈ സ്കൂൾ തുറക്കൽ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സ്കൂൾ തുറന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരിക? കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കാൻ പറ്റുമോ? വിട്ടാൽ രോഗബാധയുണ്ടാകുമോ? എത്രയെത്ര ചോദ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഓരോ മാതാപിതാക്കളും കഴിഞ്ഞുകൂടുന്നത്. സ്വാഭാവികമായും കൊച്ചുമക്കൾ വിദ്യാർത്ഥികളായിട്ടുള്ള കേരളം മുഴുവനിലെയും ഓരോ കുടുംബങ്ങളും ഉത്കണ്ഠാകുലരും ആശങ്കാകുലരുമാണ്. ആ ഉത്കണ്ഠകളിലേക്കും ആശങ്കകളിലേക്കും നെടുവീർപ്പുകളിലേക്കുമാണ് നാം ഇന്ന് പ്രാർത്ഥനാപൂർവ്വം കടന്നു ചെല്ലാൻ പോകുന്നത്. സ്കൂൾ ഓപ്പണിംഗുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങളെയും ഉത്കണ്ഠകളെയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെയും കുട്ടികളെയും അധ്യാപകരെയും എല്ലാം ദൈവപിതാവിന്റെ കരുണയ്ക്ക് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് Watch and Prayയിലേക്ക് കടക്കാം.
മഴയിലേക്ക് തുറക്കുന്ന ജൂണിന്റെ ജാലകങ്ങൾ പുതിയ അധ്യയന വർഷത്തിന്റെ അടയാളങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. അമ്മയെ പിരിഞ്ഞ് കഴിയേണ്ടി വന്ന കുരുന്നുകളുടെ നിലവിളികൾ കൊണ്ട് മുഖരിതമായ സ്കൂൾ അന്തരീക്ഷം. രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കൂട്ടുകാരുമായി വീണ്ടും ഒരുമിച്ച് കൂടുന്നതിന്റെ സന്തോഷങ്ങളും പുതിയ പാഠപുസ്തകങ്ങളെയും പുതിയ കൂട്ടുകാരെ കിട്ടുന്നതിന്റെയും ആഹ്ലാദ നിമിഷങ്ങൾ. തോരണങ്ങൾ ചാർത്തിയ ബലൂണുകൾ പാറിപ്പറക്കുന്ന പ്രവേശനോത്സവങ്ങൾ. രണ്ടു വർഷം മുമ്പ് വരെയുണ്ടായിരുന്ന നമ്മുടെ പുതിയ അധ്യയന വർഷത്തിന്റെ ചില പതിവ് കാഴ്ചകളിൽ ചിലത് മാത്രമാണ് ഇവയെല്ലാം. ഏപ്രിൽ മെയ് മാസങ്ങളുടെ വറുതിയിൽ നിന്ന് മഴയുടെ കുളിരിലേക്ക് കയറി നിൽക്കുന്ന പ്രതീതിയായിരുന്നു അവയോരോന്നും.
എന്നാൽ അതൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭൂതകാലമായി മാറിയിരിക്കുന്നുവെന്ന് വേണം പറയാൻ. കഴിഞ്ഞ ഒന്നര വർഷമായി നമ്മുടെ കുട്ടികൾ സ്കൂളിലെത്തിയിട്ട്. കൊറോണ എന്ന രൂപത്തിൽ ചെറുതും സ്വഭാവം കൊണ്ട് വലുതുമായ ഒരു വൈറസ് ലോകത്തെ മുഴുവൻ അകത്താക്കി പുറമേക്ക് താഴിട്ട് പൂട്ടിയതുകൊണ്ട് സംഭവിച്ച പരിണാമം, അതാണ് ഇക്കാലമത്രയും നാം അനുഭവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ചൈനയിലെ വുഹാനിൽ തുടങ്ങിയ നിസ്സാരമെന്ന് ലോകമാദ്യം കരുതിയ വൈറസ് വ്യാപനം ഓരോ രാജ്യങ്ങളെ കീഴടക്കി കേരളത്തിൽ ശക്തി പ്രാപിച്ചത് മാർച്ചോടെയായിരുന്നു. സമ്പർക്കം വഴിയും സ്പർശനം വഴിയും പകരുന്ന രോഗമെന്ന സ്ഥിരീകരണമുണ്ടായതോടെ ആളുകളെ മുറിക്കുള്ളിലാക്കി ലോക്ക് ചെയ്യാൻ മറ്റു പല രാജ്യങ്ങളിലുമെന്ന പോലെ ഇന്ത്യയും തീരുമാനിച്ചു.
आपको बचाने के लिए संपूर्ण लॉकडाउन होने जा रहा है।
COVID nineteen can be characterized as a pandemic.
अपने आप को सुरक्षित रखें, दूसरों की सुरक्षा का ध्यान रखें।
India should be proud of all the effort it's put to understand and deal with this disease.
അങ്ങനെ ലോക്ക്ഡൌണിലൂടെ സ്ഥിതിഗതികളെ നിയന്ത്രിക്കാമെന്നും രോഗവ്യാപനം കുറയ്ക്കാമെന്നുമായിരുന്നു തുടക്കത്തിലെ പ്രതീക്ഷ. വർഷാവസാന പരീക്ഷകളില്ലാതെയാണ് കഴിഞ്ഞ വർഷത്തെ അധ്യയന വർഷം കടന്നുപോയത്. പുതിയ അധ്യയന വർഷമാകുമ്പോഴേക്കും എല്ലാം പഴയതുപോലെ ആകുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അത്തരം പ്രതീക്ഷകൾ അസ്ഥാനത്തായി. എന്നാൽ അതിനെ മറികടക്കാൻ സമാന്തരമായ മാർഗങ്ങൾ സ്വീകരിച്ചു. അങ്ങനെയാണ് ഓൺലൈൻ വിദ്യാഭ്യാസം ആരംഭിച്ചത്. അധ്യയനത്തിന്റെ പുതിയ രീതി എന്ന നിലയിൽ ആദ്യം അമ്പരപ്പും പിന്നീട് വൻതോതിൽ സ്വീകാര്യതയും ഓൺലൈൻ ക്ലാസുകൾ നേടിയെടുത്തു. മിക്കിപ്പൂച്ചയും മിക്കിപ്പൂച്ചയുടെ അധ്യാപികയും തരംഗമായി. പുതിയ രീതികളോട് അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും പതുക്കെ പതുക്കെ സമരസപ്പെട്ടു തുടങ്ങി. അപ്പോഴും പ്രതീക്ഷ ബാക്കിയായിരുന്നു. വീണ്ടും സ്കൂൾ തുറക്കും, എല്ലാം വീണ്ടും പഴയതുപോലെയാകും. എന്നാൽ ആ കാത്തിരിപ്പ് നീളുകയായിരുന്നു.
അവധി കിട്ടിയതിന്റെ ആദ്യകാല സന്തോഷങ്ങൾ കുട്ടികളിൽ പതുക്കെ പതുക്കെ മങ്ങിത്തുടങ്ങുകയും നിരന്തരമായ ഓൺലൈൻ ക്ലാസുകൾ അവരെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്തു എന്നതാണ് വാസ്തവം.
ആഴ്ചയിൽ അഞ്ചാറ് ദിവസം ജോലി ചെയ്തതിന് ശേഷം ഒരു ദിവസം അവധി കിട്ടുന്നത് ഏറെ സന്തോഷപ്രദമാണ് നമുക്കെല്ലാവർക്കും. ഒരു ദിവസത്തെ അവധി അടുത്ത പ്രവൃത്തി ദിവസത്തിലേക്കുള്ള ഊർജമാണ് നൽകുന്നത്. എന്നാൽ എന്നും അവധി തന്നെയാണെങ്കിലോ ഒരു തരം നിഷ്ക്രിയതയും ഉന്മേഷരാഹിത്യവും സ്വാഭാവികമായും കടന്നുവരും.
Covid കാലത്ത് നേരിട്ടുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകൾ മങ്ങുകയും വീടുകൾ സ്കൂളുകളായി മാറുകയും ചെയ്തപ്പോൾ ഭൂരിപക്ഷം കുട്ടികൾക്കും സംഭവിച്ചതും ഇതുതന്നെയാണ്. അവധികൾക്ക് അർത്ഥമില്ലാതായി. ആവശ്യമില്ലാത്ത വിധത്തിലുള്ള ഒന്നായി അവധികൾ മാറി. എന്നും വീട്ടിൽ കഴിയുന്നവന് എന്തവധി, എന്തിനവധി? രാവും പകലും വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെട്ട ഒരാളുടേതുപോലെയുള്ള അവസ്ഥയാണ് പല കുട്ടികളും അഭിമുഖീകരിച്ചത്. ദിവസങ്ങളെക്കുറിച്ച് പോലുമുള്ള ബോധം അവർക്ക് നഷ്ടമായി. പുറംലോകവുമായുള്ള ബന്ധം അറ്റുപോയി. സമപ്രായത്തിലുള്ള കുട്ടികളുമായി കളിച്ചും പിണങ്ങിയും രസിച്ചും ജീവിക്കേണ്ട കാലം അടച്ചിട്ട മുറിക്കുള്ളിലായപ്പോൾ പലർക്കും ശ്വാസം മുട്ടി. ക്രമേണ അവർ ഡിജിറ്റൽ മീഡിയയുടെ അടിമകളായി മാറി. ഇത് കുട്ടികളുടെ മാനസികാരോഗ്യം തകരാറിലാക്കി. തുടർച്ചയായ സ്ക്രീൻ ഉപയോഗം കുട്ടികളുടെ കാഴ്ചയെയും ദോഷകരമായി ബാധിച്ചു. കണ്ണുവേദന, കാഴ്ചക്കുറവ്, കണ്ണിലെ ചുവപ്പ്, പിടലിവേദന എന്നിവയാണ് Covid കാലത്തെ ഓൺലൈൻ വിദ്യാഭ്യാസം മൂലം കുട്ടികൾ നേരിടുന്ന പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മൊബൈൽ ഫോൺ വഴി അധ്യാപകർ അയച്ചു കൊടുക്കുന്ന നോട്ടുകൾ ബുക്കിലേക്ക് പകർത്തി എഴുതുന്നത് പല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമായി. ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി ദിവസത്തിന്റെ ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത് മൂലം കുട്ടികളിൽ A D H D, hyper activity തുടങ്ങിയ അവസ്ഥകൾ നേരിടേണ്ടി വന്നു. ലോക്ക്ഡൌണും ജോലി നഷ്ടവും മൂലം മാനസിക സമ്മർദ്ദത്തിലായ മാതാപിതാക്കൾ നൽകിയ സംഘർഷങ്ങൾക്കും പല കുട്ടികൾ ഇരകളായി. വേറെ ചില കുട്ടികളാകട്ടെ ബാഹ്യലോകം കാണിച്ചു തരുന്ന സമൃദ്ധമായ കാഴ്ചകളോളം വലുതല്ല സ്ക്രീനിലെ അത്ഭുതങ്ങളെന്ന് വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു. എന്നാൽ തിരിച്ചറിവ് കൊണ്ട് മാത്രം കാര്യമില്ലാതെയായി. ആഗ്രഹിച്ചാലും പുറത്തേക്ക് പോകാൻ പഴയതുപോലെ സ്കൂളിലേക്കോ പാർക്ക്, മോൾ, തിയേറ്റർ, റെസ്റ്റോറന്റ് എന്നിവിടങ്ങളിലേക്കോ പോകാൻ കഴിയാത്ത സാഹചര്യം അവരെ നിരുന്മേഷവാന്മാരാക്കി. ദേഷ്യവും നിസ്സഹകരണവും പേടിയും അസ്വസ്ഥതയും അവരിൽ പലരുടെയും മുഖമുദ്രകളായി. ഫ്ളാറ്റുകളിലും മറ്റും ജീവിക്കേണ്ടി വരുന്ന കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകൾ ഇല്ലാത്തത് അവരെ കൂടുതൽ ബുദ്ധിമുട്ടുകളിലാക്കി.
മനുഷ്യനെന്നും സാമൂഹിക ജീവിയാണ്. സാമൂഹ്യ ജീവിതം അവനെപ്പോൾ എങ്ങനെയൊക്കെ നഷ്ടപ്പെടുന്നുവോ അത് അവന്റെ വ്യക്തിജീവിതത്തെ ദോഷകരമായി ബാധിക്കും. വളർച്ചയുടെ സുപ്രധാന ഘട്ടത്തിൽ കുട്ടികൾക്ക് ഈ സാമൂഹ്യ ജീവിതം നഷ്ടമാകുന്നത് അവരുടെ ജീവിതത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. മക്കളുടെ ഓൺലൈൻ ക്ലാസുകളിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് വഴി പല മാതാപിതാക്കളുടെയും ജീവിതങ്ങളും കൂടുതൽ സമ്മർദ്ദങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ മാതാപിതാക്കൾ. സ്കൂൾ പോലും കണ്ടിട്ടില്ലാത്തവരാണ് അവരിൽ പലരും. സി ബി എസ് ഇ പോലെയുള്ള സിലബസുകളിൽ പഠിതാക്കളായി ചേർന്നിരിക്കുന്ന തുടക്കക്കാരായ കുട്ടികൾക്ക് ഭാഷാപരിജ്ഞാനത്തിലുള്ള കുറവ് വലിയ വെല്ലുവിളി തന്നെയാണ്.
ഇവയ്ക്ക് പരിഹാരമായും ആശ്വാസമായുമാണ് വിദ്യാലയങ്ങൾ തുറക്കുവാനുള്ള തീരുമാനത്തിൽ സർക്കാർ എത്തി നിൽക്കുന്നത്. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളും ഞായറാഴ്ചയിലെ ലോക്ക്ഡൌണും രാത്രി കർഫ്യൂവുമൊക്കെ ഘട്ടം ഘട്ടമായി പിൻവലിച്ചതിനു ശേഷമുള്ള സുപ്രധാന തീരുമാനമാണ് ഇത്. ഒരേ സമയം ശുഭപ്രതീക്ഷയും ഒപ്പം ആശങ്കകളുമാണ് ഈ തീരുമാനം ഉണർത്തുന്നത്.
കുട്ടികൾക്ക് വീണ്ടും വിദ്യാലയങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ പോസിറ്റീവ് വശം. ഒന്നര വർഷത്തോളമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം പ്രാപിച്ച് അവരുടെ ജീവിതം വീണ്ടും പഴയതുപോലെ ആകാനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. കൂട്ടിലടച്ച കിളികൾ ചിറക് വിരിച്ച് ആകാശത്തിലേക്ക് പറന്നു പോകുമ്പോഴുണ്ടാകുന്ന സന്തോഷം പോലെയായിരിക്കുമത്. അവർ വീണ്ടും സാമൂഹ്യ ജീവികളാകുന്നു. കൂട്ടുകാരും കളികളുമുണ്ടാകുന്നു. മാനസികാരോഗ്യം മെച്ചപ്പെടുന്നു. എന്നാൽ ഇതിന്റെ മറുവശത്ത് ചില ആശങ്കകൾ ബാക്കിയാണ്. Covid ഇനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം സാമൂഹിക അകലവും മാസ്ക് ധരിക്കലും കൈകഴുകലുമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ കുട്ടികൾ എത്രത്തോളം ജാഗ്രത പാലിക്കുമെന്നതാണ് മാതാപിതാക്കളെ ആശങ്കാകുലരാക്കുന്നത്. കൂട്ടുകാരെ കണ്ടുമുട്ടിയതിൻ്റെയും സ്കൂളിലെത്തിയതിൻ്റെയും സന്തോഷത്തിൽ ഈ നിർദ്ദേശങ്ങൾ അവർ മറന്നുപോകില്ലേ? അവരെക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കുന്നതിൽ അധ്യാപകർ എത്രത്തോളം ശ്രദ്ധാലുക്കളായിരിക്കും? ഇവിടെ അധ്യാപകരുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയല്ലേ? സ്കൂളിലേക്ക് വരുമ്പോഴും പോകുമ്പോഴുമെല്ലാം സാമൂഹിക അകലം എത്രത്തോളം പാലിക്കപ്പെടും? പൊതുവാഹനത്തിലോ അല്ലെങ്കിൽ സ്കൂൾ ബസ്സിലോ ആണ് യാത്രയെങ്കിൽ അത് എത്രത്തോളം സുരക്ഷിതമായിരിക്കും? കുട്ടികളെ സ്വന്തം വാഹനങ്ങളിൽ സ്കൂളിലെത്തിക്കാൻ കഴിയുന്ന മാതാപിതാക്കളുടെ എണ്ണം വളരെ കുറവായിരിക്കെ പൊതുവാഹനങ്ങളെ ആശ്രയിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ എത്രത്തോളം സുരക്ഷ ഉറപ്പാക്കാൻ കഴിയും? മറ്റൊന്ന് വാക്സിനേഷന്റെ കാര്യമാണ്. Covid ഇനെ പ്രതിരോധിക്കാൻ വാക്സിനേഷൻ അത്യാവശ്യമെന്ന് ഉറപ്പിച്ചു പറയുമ്പോഴും പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുടെ ഇടയിൽ ഇത് ഇനിയും പ്രാവർത്തികമാക്കപ്പെട്ടിട്ടില്ല.
കാരണം പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള വാക്സിനേഷൻ യജ്ഞമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റ് ജീവനക്കാരും ഒരു ഡോസെങ്കിലും വാക്സിൻ സ്വീകരിച്ചിരിക്കണം എന്ന് നിബന്ധനയുണ്ടെങ്കിലും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ആശങ്കകൾ ബാക്കിയാകുന്നു.
കുട്ടികൾ തമ്മിലുള്ള കൂട്ടം ചേരലും മാസ്ക് ഒഴിവാക്കലും കൂടുതലായും നടക്കുന്നത് ഉച്ചഭക്ഷണ സമയത്തായിരിക്കുമല്ലോ. ഇക്കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഉച്ചവരെ മാത്രം ക്ലാസുകൾ എന്ന തീരുമാനത്തിൽ സർക്കാർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോഴും വേറെ ചില പ്രശ്നങ്ങൾ കൂടി അഭിമുഖീകരിക്കേണ്ടി വരുന്നു.
ഓഫ്ലൈൻ ക്ലാസുകൾക്കൊപ്പം ഓൺലൈൻ ക്ലാസുകളും തുടരുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. ഉച്ചവരെ മാത്രം ക്ലാസുകൾ. സ്വാഭാവികമായും ഓൺലൈൻ ക്ലാസുകൾ തുടരുകയും വേണം. ഇത് മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ഉത്തരവാദിത്വങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രണ്ടിടത്തും വേണ്ട വിധം ശ്രദ്ധ കൊടുക്കേണ്ട സാഹചര്യം. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം സ്കൂളിലെത്തിയ കുട്ടികളെ വീണ്ടും അച്ചടക്കബോധമുള്ളവരാക്കി മാറ്റാനും അധ്യാപകർ കൂടുതൽ പണിപ്പെടേണ്ടിയിരിക്കുന്നു. സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ പലയിടങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. കാടുപിടിച്ചു കിടന്ന സ്കൂൾ മൈതാനങ്ങൾ വൃത്തിയാക്കാനും ക്ലാസ് മുറികൾ സാനിറ്റൈസ് ചെയ്യാനുമുള്ള ശ്രമങ്ങൾ അവിടവിടെയായി തുടങ്ങിക്കഴിഞ്ഞു. മക്കളുടെ പാകമാകാത്ത യൂണിഫോമുകൾക്കും ഡ്രസ്സുകൾക്കും പകരം പുതിയത് വാങ്ങാൻ മാതാപിതാക്കളും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. സ്കൂൾ തുറക്കാനുള്ള പ്രാരംഭ ചർച്ചകൾക്കിടയിലായിരുന്നു കോഴിക്കോട് നിന്ന് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത് വീണ്ടും പ്രശ്നമാകുമോ എന്ന ഭയം പരക്കെയുണ്ടായിരുന്നുവെങ്കിലും വന്നതുപോലെ അത് കെട്ടടങ്ങിയതിൻ്റെ ആശ്വാസവും സന്തോഷവും ചെറുതല്ല. സ്ഥിതിഗതികൾ ശാന്തമായിരിക്കുന്ന ചുറ്റുപാടാണ് എവിടെയും. Covid ഭീഷണി കുറയുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് സ്കൂളുകൾ ഘട്ടം ഘട്ടമായി തുറക്കാമെന്നാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ അഭിപ്രായം. ആദ്യം പ്രൈമറി ക്ലാസുകളും പിന്നീട് സെക്കൻഡറി എന്നുമാണ് I C M R നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒന്നു മുതൽ പതിനേഴ് വയസ്സുവരെയുള്ള കുട്ടികളിൽ കൊറോണ വൈറസ് നേരിയ തോതിൽ മാത്രമേ ബാധിക്കൂ എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മാത്രവുമല്ല, ഇനി രോഗബാധയുണ്ടായാലും ഒരിക്കലും രോഗം ഗുരുതരമാകില്ല. മരണനിരക്കും കുറവായിരിക്കും. സാധ്യമായത്ര വേഗത്തിൽ Covid ഇന് മുമ്പുണ്ടായിരുന്നതുപോലെ വിവേകപൂർവ്വം സ്കൂളുകൾക്ക് പ്രവർത്തിക്കാമെന്നാണ് the Indian Journal of Medical Research പ്രസിദ്ധീകരിച്ച ലേഖനത്തിലെ അഭിപ്രായം. Covid നിയന്ത്രണങ്ങൾ നീക്കിയ സാഹചര്യത്തിൽ വീട്ടുകാർക്കൊപ്പം കുട്ടികളും വീടിന് വെളിയിലേക്ക് ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്.
മാത്രവുമല്ല, കുട്ടികൾ വീട്ടിൽ മാത്രം കഴിച്ചുകൂട്ടുന്ന കുടുംബങ്ങളിലും മുതിർന്നവർ പുറത്തു പോകുകയും മറ്റുള്ളവരുമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്കൂൾ മുഴുവൻ അടച്ചിട്ട് കോവിഡിനെ ഒഴിവാക്കാമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണെന്നും ചില പഠനങ്ങൾ പറയുന്നു. സ്കൂൾ വഴി മാത്രം കുട്ടികൾക്ക് വൈറസ് ബാധയേൽക്കാൻ സാധ്യത കുറവാണെന്ന് യൂണിസെഫും ലോകാരോഗ്യ സംഘടനയും ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യത്തിലാണ് സ്കൂളുകൾ തുറക്കാൻ പോകുന്നത്. അതെന്തായാലും ഇനിയുള്ള മാസങ്ങളേറെ നിർണായകമാണ്. സ്ഥിതിഗതികൾ എപ്പോൾ വേണമെങ്കിലും തലകീഴായി മറിയാം. ടി പി ആർ നിരക്കിലുള്ള കുറവാണ് ശുഭസൂചന. പക്ഷേ ക്രിസ്മസും പുതുവർഷവും പോലെയുള്ള ആഘോഷങ്ങളിൽ വീണ്ടും ഒരു രോഗവ്യാപന സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെയൊന്ന് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കഴിയുന്നത്ര വിധത്തിലുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയുമാണ് നമുക്ക് മുമ്പിലുള്ള ഏക മാർഗം.
കോവിഡിനെതിരെയുള്ള പോരാട്ടത്തിൽ നാം തീർച്ചയായും മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വിശുദ്ധയുണ്ട്, വിശുദ്ധ കൊറോണ.
പ്ലേഗിന്റെയും പകർച്ചവ്യാധികളുടെയും മധ്യസ്ഥയാണ് വിശുദ്ധ കൊറോണ. ക്രിസ്തീയ വിശ്വാസം തള്ളിപ്പറയാത്തതിന്റെ പേരിൽ റോമൻ ചക്രവർത്തിയായ മാർക്സ ഔറേലിയൂസിന്റെ കാലത്താണ് കൊറോണ രക്തസാക്ഷിയായത്. രണ്ട് പനകൾ വളച്ച് രണ്ട് കാലുകൾ അതിൽ കെട്ടിയിട്ട് നിവർത്തിവിട്ട് അങ്ങനെ ശരീരം രണ്ടായി പിളർന്നായിരുന്നു കൊറോണയുടെ മരണം. അന്നവൾക്ക് പതിനഞ്ച് വയസ്സായിരുന്നു പ്രായം. ഓസ്ട്രിയയിലും ബവേറിയയിലും ഏറെ വിശ്വാസികളുള്ള ഒരു വിശുദ്ധയാണ് കൊറോണ. ഇപ്പോൾ ഇതാ ഏഷ്യയിൽ തന്നെ ആദ്യമായി വിശുദ്ധ കൊറോണയുടെ ഒരു ദേവാലയം കൊല്ലം ബിഷപ്പ് ഹൗസിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരു കൈകളിലും പനയേന്തി തലയിൽ കിരീടം ചൂടി കാരുണ്യം ചൊരിയുന്ന ഭാവത്തോടെ നിലകൊള്ളുന്ന കൊറോണ പുണ്യവതിയോട് നമുക്ക് പ്രത്യേകമായി പുതിയ അധ്യയന വർഷത്തിലേക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. അതുപോലെ പകർച്ചവ്യാധികളുടെ പ്രത്യേക മധ്യസ്ഥനായി തിരുസഭ വണങ്ങുന്ന വിശുദ്ധ സെബസ്ത്യാനോസിനോടും. ഓരോ ദുരിതങ്ങളും ദുരന്തങ്ങളും രോഗങ്ങളും നമ്മെ കൂടുതൽ ദൈവവിശ്വാസത്തിലേക്കും സ്നേഹത്തിലേക്കും അടുപ്പിക്കുന്നതായിരിക്കണം. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുകയില്ലെന്ന ഉറച്ച ബോധ്യമാണ് ദുരന്തങ്ങൾക്കിടയിലും ദൈവത്തിലേക്ക് മുഖമുയർത്താനും ദൈവത്തിൽ നിന്ന് കണ്ണുതിരിക്കാതിരിക്കാനും നമുക്ക് കരുത്തു നൽകുന്നത്. കോവിഡെന്ന് ആദ്യമായി കേട്ടപ്പോൾ നാം കരുതിയത് അത് ചൈനയിലെ മാത്രം കാര്യമെന്നായിരുന്നു. പിന്നീട് ഓരോ രാജ്യങ്ങൾ കീഴടക്കി ദൈവത്തിന്റെ ഈ സ്വന്തം രാജ്യത്ത് Covid എത്തിയപ്പോൾ നാം നടുങ്ങിപ്പോയി. എങ്കിലും ഇന്ന് നാം അതിനോട് സമരസപ്പെട്ടു കഴിഞ്ഞു. കോവിഡിനൊപ്പം ജീവിക്കാൻ നാം മാനസികമായി തയ്യാറെടുപ്പുകളും നടത്തി. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം കോവിഡിനെ ഭയക്കാതെ, എന്നാൽ കോവിഡിനെ ആവുമ്പോൾ പ്രതിരോധിക്കാൻ ശ്രമിച്ച് നമുക്ക് മുന്നോട്ടു പോകാം.
സ്കൂളുകൾ തുറക്കുന്നതോടെ കോവിഡിനോടുള്ള ഭീതിയിൽ നിന്നുകൂടിയാണ് നാം മോചിതരാകുന്നത്. ഭയപ്പെടാതിരിക്കുക എന്ന ക്രിസ്തുനാഥന്റെ വാക്കിൽ വിശ്വസിച്ച് ഭയരഹിതരായി വിദ്യാലയങ്ങളിലേക്ക് പോകാനും പരിശുദ്ധാത്മ ജ്ഞാനത്താൽ നിറയപ്പെടാനും വേണ്ടി എല്ലാ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ലെന്ന ഉറച്ച ബോധ്യവും വിശ്വാസവും ഞങ്ങളിൽ ജനിപ്പിക്കണമേ. മഹാമാരിയുടെ കൊടും യാതനകളിലൂടെ കടന്നുപോയിട്ടും ഇന്നും അവിടുന്ന് ഞങ്ങളെ പൂർണ്ണമായും കൈവെടിയാത്തതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നോഹയുടെ കാലത്തെ അന്ത്യപ്രളയത്തിൽ ആകാശത്ത് വിരിഞ്ഞ മഴവില്ലുപോലെ പ്രതീക്ഷയുടെ മഴവില്ല് ഈ Covid കാലത്തും അങ്ങ് വിരിക്കുന്നതിനെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വർഷം ആദ്യമായി സ്കൂൾ തുറക്കുന്ന സാഹചര്യങ്ങളെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിനും സ്നേഹത്തിനുമായി സമർപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാതാപിതാക്കൾ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലെ മറ്റ് ജോലിക്കാർ എന്നിവരെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. അവരുടെ യാത്രകൾ, കൂടിച്ചേരലുകൾ എല്ലാം അപകടരഹിതമാക്കണമേ. അങ്ങ് കുരിശിൽ ചിന്തിയ വിലയേറിയ തിരുരക്തത്താൽ കൊറോണ വൈറസിന്റെ എല്ലാ സാഹചര്യങ്ങളെയും നിർവീര്യമാക്കണമേ. കാവൽ മാലാഖമാരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാവലായി ഉണ്ടായിരിക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധയമ്മേ, അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ അധ്യാപകരെയും മാതാപിതാക്കളെയും കുട്ടികളെയും സമർപ്പിക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസേ, വിശുദ്ധ കൊറോണയെ, ഞങ്ങൾക്കു വേണ്ടി മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.